Hi, hello, welcome back to my YouTube channel. അപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോകുന്നുണ്ട്, ചെക്കപ്പുകൾ ടെസ്റ്റുകളെല്ലാം മുറയ്ക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ്സ് ഇവിടെ പറയണ്ടെന്ന് നമ്മുടെ ഗ്രൂപ്പിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പറഞ്ഞതുകൊണ്ട് ഞാൻ ചാനലിൽ പറയുന്നില്ല. ഗ്രൂപ്പിൽ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ശത്രുക്കൾക്ക് സന്തോഷിക്കാനൊരു വകയാവും എന്നുള്ളതാണ് അവർ മെയിനായിട്ട് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എൻ്റെ ഫാമിലി മെമ്പേഴ്സ് പറയുന്നത് ഞാൻ മാനിക്കണമല്ലോ. പിന്നെ മഞ്ചിഷ്ട ക്രീം ഓഫർ വേണമെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേ മഞ്ചിഷ്ട ക്രീം ഓഫർ ഇടുന്നുണ്ട് കേട്ടോ. ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്, മഞ്ചിഷ്ട ക്രീമാണ്. ഞാനിപ്പോൾ ജസ്റ്റ് നമ്മുടെ ഗോഡൗണിലോട്ട് കയറിയതേ ഉള്ളൂ. കാര്യം എനിക്കിനി ഉച്ചയ്ക്ക് ശേഷം കുറച്ച് ടെസ്റ്റുകൾ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നിരുന്ന് ഒന്ന് നോക്കിയിട്ട് പോകാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫർ എന്ന് പറയുന്നത്. ബൈ വൺ ഗെറ്റ് വൺ ആണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം കേട്ടോ. ഇങ്ങനത്തെ സെയിം പാക്കേജ് ചിലപ്പോൾ ബ്ലാക്ക് ആയിരിക്കും. ബോട്ടിൽ വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ് നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. പേടിക്കേണ്ട, ബ്ലാക്ക് വന്നാലും പേടിക്കേണ്ട, സെയിം ക്വാണ്ടിറ്റി ആയിരിക്കും. വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക്, ഈ രണ്ട് ഷെയ്ഡിൽ ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും വരുന്നത് കേട്ടോ. അത് ആദ്യമേ പറയുന്നത് എന്താണെന്ന് കിട്ടിക്കഴിയുമ്പോൾ അയ്യോ പ്രിയ ഇതല്ല എന്ന് പറയരുത്. അതുകൊണ്ടാണ് ആദ്യമേ പറയുന്നത്. ബൈ വൺ ഗെറ്റ് വൺ ആണ്. നമ്മൾ ഇട്ടിരിക്കുന്ന ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 550 റുപ്പീസ് ആണ്. രണ്ട് പാക്കേജ് സെയിം മഞ്ചിഷ്ട ഫേസ് ക്രീമാണ്. ഇതിൻ്റെ റിവ്യൂസ് അറിയണമെങ്കിൽ നമ്മുടെ ചാനലിൽ നോക്കുക. ഉപയോഗിച്ചവരുടെ ഫോട്ടോസ്, റിവ്യൂസ്, കമൻസ് എല്ലാം ഉൾപ്പെടെ കിടക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ കയറുക, അവിടെയും ഉപയോഗിച്ചവരുടെ ഡീറ്റെയിൽസ് ഉണ്ട്. നമുക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. കുറേ യൂട്യൂബ് ജഡ്ജിമാർ നമ്മളോട് ഈ വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ബിസിനസ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളത് കേട്ടല്ലേ പറ്റൂ, ജഡ്ജി പറഞ്ഞാൽ അനുസരിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ യൂട്യൂബ് ഗ്രൂപ്പ് തുടങ്ങി, അല്ല വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങി. അതുവഴി നമ്മുടെ അവിടെ അത് ഒരു നല്ല കാര്യമാണത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ആളുകൾ കൂടുതലാണ്. അതുപോലെ തന്നെ ഉപയോഗിച്ചവരുടെ എല്ലാം വോയിസ് ഉൾപ്പെടെ നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റും. യൂസ് ചെയ്തവരുടെ ഫോട്ടോസ്, അവരുടെ റിവ്യൂസ് എല്ലാം അവർ തന്നെ പറയുന്നത് നിങ്ങൾക്ക് കാണാനും കേൾക്കാനും പറ്റും. ഗ്രൂപ്പിൽ കയറിയാലുള്ള ഗുണമാണത്. ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ, ഈ സൈഡിൽ വെച്ചിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് അയക്കണം. അത് മെസ്സേജ് അയച്ചിട്ട് നമ്മൾ വെരിഫൈ ചെയ്തിട്ടേ ഗ്രൂപ്പിലേക്ക് കയറ്റത്തുള്ളൂ. കാര്യം അത് നല്ല മാന്യമായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്, മാന്യരായിട്ടുള്ള ആളുകളാണ്, വെൽ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു ഗ്രൂപ്പാണ്, കച്ചറ കൂറ അലമ്പുകളൊന്നും ഇല്ലാത്ത ഒരു ഗ്രൂപ്പാണ്. അതുകൊണ്ടാണ് കേട്ടോ. അതിനകത്ത് കയറിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ കാര്യങ്ങൾ, ഡീറ്റെയിൽസ് എല്ലാവരും ഉപയോഗിച്ചവർ, ഞാനല്ല പറയുന്നത്, ഉപയോഗിച്ചവരാണ് പറയുന്നത്. ഇത് ബൈ വൺ ഗെറ്റ് വൺ ആണ് ഓഫർ. 550 റുപ്പീസാണ്. 550 റുപ്പീസ് എന്നുള്ള കേരളത്തിലാണ്, ഷിപ്പിംഗ് ഫ്രീ ആണ് കേരളത്തിൽ. കേരളത്തിന് വെളിയിലുള്ളവർക്ക് ഇത് എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ട് ഈ ഓഫർ കൈപ്പറ്റാവുന്നതാണ്. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം. ഓവറായിട്ട് ബുക്ക് ചെയ്യുമ്പോൾ നമ്മളത് ചെക്ക് ചെയ്യും കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം.
ഓക്കെ, അപ്പോൾ ഇതാണ്, ഇത് ലിമിറ്റഡ് പീരീഡ് ആണ്. ഫെബ്രുവരി 14 വരെ ഈ ഓഫറുള്ളൂ. വാലന്റൈൻസ് ഡേ ഓഫറാണ്, ഫെബ്രുവരി 14 വരെ മാത്രം. 14-ാം തീയതി രാത്രി 12 മണിക്ക് നമ്മൾ ഈ ഓഫർ ക്ലോസ് ചെയ്യും കേട്ടോ. പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് എന്തിനുള്ളതാണ്, എന്തിനാണ് ഉപയോഗിക്കുന്നത്, എവിടെയാണ് തേക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചാനലിൽ തന്നെ നോക്കുക. വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒന്നല്ല ഒരു 4-5 വർഷമായിട്ട് ചെയ്യുന്നതാണ് എന്തിനുള്ളതാണ് എന്നുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് വരണം. കൊട്ടേഷൻ ടീമിനെ ഇവിടെ എടുക്കുന്നില്ല. ഓക്കെ, അത്രേ പറയാനുള്ളൂ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഇതിൻ്റെ റിസൾട്ടുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇത് മെയിനായിട്ട് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ട്, നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യാനും, ഫേസിലുണ്ടാവുന്ന കറുത്ത പുള്ളികൾ കുത്തുകളെല്ലാം മായ്ക്കാനും, മെലാസ്മ പോലെയുള്ള പൊള്ളിയ പാടുകൾ പോലെയുള്ള മുഖക്കുരു പാടുകൾ പോലെയുള്ള എല്ലാം തന്നെ മായ്ക്കാനും വേണ്ടിയിട്ടാണ്. നിറം വയ്ക്കാനുള്ള ക്രീമല്ല ഇത്, പ്രത്യേകം ഓർക്കണം. നമ്മുടെ ഫേസിലുണ്ടാവുന്ന എല്ലാ തരത്തിലുള്ള കറുത്ത കുത്തുകൾ, പുള്ളികൾ, പാടുകൾ, കണ്ണിന് ചുറ്റും വരുന്ന കറുപ്പുകൾ, ചുണ്ടിന് ചുറ്റും വരുന്ന കറുപ്പുകൾ, ഹോർമോൺ ചേഞ്ചസ് അല്ലെങ്കിൽ മെഡിസിൻസ് എടുക്കുന്നത് കൊണ്ട് കഴുത്തിൽ വരുന്ന കറുത്ത വരകൾ, ഇതെല്ലാം മായ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഫേസ് ക്രീമാണ്. ഫുൾ ബോഡി ക്രീമല്ല, ഫേസ് ക്രീമാണ്. ഫുൾ ബോഡി ക്രീം ഗ്ലൂട്ടാ ക്രീമാണ്, മാറിപ്പോകരുത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം, ഇപ്പോൾ പേയ്മെൻറ്റ് അടച്ച് വാങ്ങിക്കാൻ ഞാൻ തയ്യാറാണെന്നുള്ളവർ മാത്രം ഈ ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പേയ്മെൻറ്റ് അടയ്ക്കുക, ബുക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് കൂടുതൽ നേരം സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ശരി, ബൈ.